ഡൽഹിയിൽ ആംആദ്മി പാർട്ടിയിൽ രാജി. ആംആദ്മി നേതാവും മന്ത്രിയുമായ കൈലാഷ് ഗെലോട്ട് രാജിവെച്ചു. MLA സ്ഥാനവും ഒപ്പം തന്നെ പാർട്ടി അംഗത്വവും അദ്ദേഹം രാജിവെച്ചു. ഗെലോട്ട് BJPയിൽ ചേർന്നേക്കും എന്നൊരു അഭ്യൂഹം കൂടി ഉയരുന്നുണ്ട്. അതുല്യ രാമചന്ദ്രനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. അതുല്യ, ഈ രാജിക്കത്ത് കണ്ടതാണ്. രാജിക്കത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം കേജ്രിവാളിനെതിരെ ഉയർന്നു വരുന്നു. സുപ്രധാനം എന്ന് പറയുന്നത് അഴിമതിക്കാരനാണ് എന്നൊരു വാക്ക് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയാം, ഡൽഹിയിൽ ആം ആദ്മിയെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയ ഒരു വിഷയമായിരുന്നു ഈ മദ്യനയ അഴിമതി കേസൊക്കെ. എന്തായാലും അത്തരമൊരു പശ്ചാത്തലമൊക്കെ ഉള്ളപ്പോഴാണ് ഗെലോട്ട് ഇത്തരത്തിൽ ഒരു വിമർശനം ഉന്നയിച്ചുകൊണ്ട് രാജിവെക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
ഭദ്ര, നിലവിൽ ഈ ഒരു രാജി അല്ലെങ്കിൽ കൈലാഷ് ഗെഹ്ലോട്ടിന്റെ രാജി എന്ന് പറയുന്നത് ആം ആദ്മിക്ക് വലിയൊരു പ്രഹരം കൂടി ഏൽപ്പിച്ചുകൊണ്ടാണ് വരുന്നത്. കാരണം ഇത്തരത്തിൽ രാജിവെച്ച് പുറത്തു പോവുക എന്നതിനൊപ്പം തന്നെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടുകൂടിയാണ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നത് എന്നതാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. അദ്ദേഹം ഇത്തരത്തിൽ രാജി അറിയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാളിനും രണ്ടുപേർക്കായിട്ടാണ് ഈ രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് കൂടി പോവുകയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ആം ആദ്മിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നുകൂടി രാജിവെക്കുന്നു എന്ന് അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ കത്ത് അയച്ചിരിക്കുന്നത്. ഒരെണ്ണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടും മറ്റൊന്ന് പ്രിയപ്പെട്ട അരവിന്ദ് കെജ്രിവാളിന് എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടും രണ്ട് കത്തുകളാണ് അയച്ചിരിക്കുന്നത്. ആദ്യത്തേത് താൻ മന്ത്രിസ്ഥാനം രാജിവെക്കുകയാണ് എന്നറിയിച്ചുകൊണ്ടാണ്. ഈ ഒറ്റ വാചകത്തിൽ ഞാൻ ഈയൊരു കത്ത് എൻ്റെ മന്ത്രിസഭയിൽ നിന്നുള്ള എൻ്റെ രാജിക്കത്തായി കണക്കാക്കണം എന്ന് മാത്രം എഴുതിക്കൊണ്ട് ഒറ്റ വരിയിലാണ് മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുന്ന രാജിക്കത്ത്. എന്നാൽ അതിനുശേഷം അരവിന്ദ് കെജ്രിവാളിന് താൻ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം രാജിവെക്കുകയാണ് അല്ലെങ്കിൽ പ്രാഥമിക അംഗത്വം വേണ്ട എന്ന് വയ്ക്കുകയാണ് എന്ന് അറിയിച്ചുകൊണ്ട് അയച്ചിരിക്കുന്ന കത്തിലാണ് അദ്ദേഹം താൻ പാർട്ടിയിൽ നിന്നും പുറത്തു പോകുന്നതിന്റെ കാരണങ്ങൾ ഒന്നൊന്നായി വിശദീകരിക്കുന്നത്. അദ്ദേഹം തന്റെ ഒപ്പം നിന്ന ഈ ഇത്രയും കാലത്തെ പ്രവർത്തനത്തിൽ പാർട്ടിക്കുള്ളിലും പാർട്ടിക്ക് പുറത്തും തനിക്കൊപ്പം നിന്ന എല്ലാവർക്കും നേതാക്കൾക്കും പാർട്ടിക്കും നന്ദി അറിയിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. തന്നെ MLA-യും മന്ത്രിയുമാക്കിയ ഡൽഹിയിലെ ജനങ്ങൾക്ക് നന്ദി. അതോടൊപ്പം തന്നെ താൻ ഈ ഒരു സമയത്ത് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ആംആദ്മി പാർട്ടി എന്ന് പറയുന്നത് ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ പാർട്ടിക്ക് ഉള്ളിൽ നിന്നു തന്നെയാണ്. പാർട്ടിയെ ഏറ്റവും അധികം പ്രതിരോധത്തിലാക്കുന്നത് പാർട്ടിക്ക് പാലിക്കപ്പെടാൻ അല്ലെങ്കിൽ പാലിക്കാൻ കഴിയാതെ പോയ വാഗ്ദാനങ്ങളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആംആദ്മി പാർട്ടി അവരുടെ ആദ്യ ദിനം മുതൽ ഉയർത്തിപ്പിടിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായിരുന്നു യമുന നദി ശുചീകരിക്കുന്നത്. അതിനായി ഏറെ കാലത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം 2020 യമുന ക്ലീനിങ് ആക്ഷൻ പ്ലാൻ എന്ന പേരിൽ ഒരു പദ്ധതിയും കൊണ്ടുവന്നിരുന്നു. 2025ഓടുകൂടി യമുനയെ പൂർണ്ണമായും ശുദ്ധമാക്കുകയും രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ജലപാതയാക്കി മാറ്റുകയും ചെയ്യും എന്നായിരുന്നു ആ ഒരു വാഗ്ദാനം. എന്നാൽ ഇന്നിപ്പോൾ യമുന പഴയതിലും പതഞ്ഞ് മലിനമായാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ ഒരു വാഗ്ദാനം പോലും 9 വർഷമായി ഈ ഒരു വാഗ്ദാനം പോലും പാലിക്കാൻ പറ്റുന്നില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ രാജിക്കത്ത് ആരംഭിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ ഭരണം ആരംഭിച്ചതിനേക്കാൾ അന്നത്തേതിനേക്കാൾ മലിനമാണ് ഇന്ന് യമുന എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമതായി അദ്ദേഹം രാജിക്കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് ആം ആദ്മി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായും അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അഴിമതിക്കെതിരായ സമരവും അഴിമതിക്കെതിരായ പോരാട്ടവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു പേര് ആം ആദ്മി എന്ന വാക്കിനർത്ഥം സാധാരണക്കാരൻ എന്നാണ്. എന്നാൽ സാധാരണക്കാരൻ എന്ന ആ വാക്കിന്റെ അർത്ഥം ഇല്ലാതാക്കുന്ന ആളുകൾക്ക് ആ വാക്കിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിലാണ് പാർട്ടിയുടെ പ്രവർത്തനം. അതിനുദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മിയുടെ നേതാവുമായ അരവിന്ദ് കെജ്രിവാളിന്റെ അന്നത്തെ ഔദ്യോഗിക വസതിയായിരുന്ന ശീഷ് മഹലുമായി ബന്ധപ്പെട്ട വിവാദമാണ്. ഈ ശീഷ് മഹലിന്റെ മോടി പിടിപ്പിക്കൽ, അതുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് അല്ലെങ്കിൽ അതിനാവശ്യമായ ചിലവിന്റെ ഒരു കണക്ക് പൊതുമരാമത്ത് വകുപ്പ് പുറത്തുവിട്ടിരുന്നു. 12 ലക്ഷത്തിലധികം വില വരുന്ന സാനിറ്ററി ഉപകരണങ്ങളും ടൈലുകളുമാണ് മോടി പിടിപ്പിക്കലിനായി ഉപയോഗിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ 15ഓളം ടോയ്ലറ്റ് ഉപകരണങ്ങളും സീറ്റുകളും കസേരകളും അടക്കം 12ഉം 15ഉം ലക്ഷം വില വരുന്നവയാണ് വാങ്ങിച്ചിട്ടുള്ളത് എന്ന് കാണിക്കുന്ന കണക്ക് പുറത്തുവിട്ടതോടുകൂടിയാണ് ഈ ഒരു വിവാദം ഇത്രയ്ക്ക് ചൂടുപിടിക്കുന്നത്. സാധാരണക്കാരൻ എന്ന വാക്കിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ആം ആദ്മി പാർട്ടിയിൽ ജനങ്ങൾക്ക് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും അവസാനമായി അദ്ദേഹം പറയുന്നത് ഇതിലെല്ലാം അധികം ഏറ്റവും വേദനയുളവാക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഉൾപാർട്ടി പോര് അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള ഈ ഒരു വിഘടനമാണ്. ആം ആദ്മി പാർട്ടിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാടലായിരുന്നു അല്ലെങ്കിൽ അഴിമതിക്കെതിരായ പോരാട്ടമായിരുന്നു എങ്കിൽ ഇന്ന് ആ പോരാട്ടം സ്വന്തം അജണ്ടകൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം രാഷ്ട്രീയ അജണ്ടകളുടെ പേരിൽ മാത്രമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഈ ഒരു രാജിക്കത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ വരി എന്ന് പറയുന്നത് ഡൽഹിയിലെ വികസനം അല്ലെങ്കിൽ ഡൽഹിയുടെ പുരോഗതി മുന്നോട്ട് പോകാത്തത് ഈ പാർട്ടി അല്ലെങ്കിൽ പാർട്ടി തന്റെ അജണ്ടയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. അതായത് സംസ്ഥാനം എന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് മുകളിലായി സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് ജനങ്ങളുടെ ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും എല്ലാം മുകളിലായി പാർട്ടിയുടെ രാഷ്ട്രീയ അജണ്ടയെ പ്രതിഷ്ഠിക്കുന്നത് കൊണ്ടാണ് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. മാത്രമല്ല, സംസ്ഥാനം കേന്ദ്രത്തോട് പോരാടുന്നിടത്തോളം കാലം ഡൽഹിക്ക് പുരോഗതി കൈവരിക്കാനാകില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഈ കേന്ദ്രത്തോട് എങ്ങനെ യുദ്ധം ചെയ്യാം അല്ലെങ്കിൽ കേന്ദ്രത്തെ എങ്ങനെ എതിർക്കാം, കേന്ദ്ര സർക്കാരിനെ എങ്ങനെ പ്രതിസന്ധികൾ സൃഷ്ടിക്കാം എന്നത് മാത്രമാണ് നിലവിൽ പാർട്ടിയുടെ അജണ്ട. അത്തരത്തിലൊരു പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ കേന്ദ്രവുമായി നിരന്തര യുദ്ധം ചെയ്യുമ്പോൾ എങ്ങനെയാണ് സംസ്ഥാനത്തിന്റെ പുരോഗതിയിൽ ശ്രദ്ധിക്കാനാവുക എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നത്.
ഞാൻ ഈ എൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത് ഈ പാർട്ടിയോടൊപ്പമാണ്. മാത്രമല്ല, ജനങ്ങളെ സേവിക്കുക എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു പ്രതിബദ്ധതയോടു കൂടിയാണ് എൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. എന്നാൽ ആംആദ്മി പാർട്ടിയിൽ നിന്നുകൊണ്ട് ആ ഒരു ജീവിത ലക്ഷ്യം അല്ലെങ്കിൽ ആ ഒരു തന്റെ പ്രവർത്തനത്തിനുള്ള ഒരു സാധ്യത ഈ പാർട്ടിയിൽ ഇല്ല എന്ന് മനസ്സിലാക്കിയതിനാലാണ് താൻ രാജിവെക്കുന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രാജിക്കത്ത് പൂർണ്ണമാക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായി ആം ആദ്മിയിൽ ഒരു പൊട്ടിത്തെറിക്കുള്ള സാധ്യത എല്ലാവരും പ്രവചിച്ചിരുന്നതാണ്. പ്രത്യേകിച്ചും അതിഷി മർലേന മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം മുഖ്യമന്ത്രി കസേര ഒഴിച്ചിട്ടുകൊണ്ടായിരിക്കും താൻ ഭരണത്തിലിരിക്കുക, മുഖ്യമന്ത്രി കസേര അരവിന്ദ് കെജ്രിവാളിന് മാത്രം അവകാശപ്പെട്ടതാണ് മുതലായ അവകാശവാദങ്ങളടക്കം ഉന്നയിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രി ഭരണം ഏറ്റെടുത്തതിന് ശേഷം പ്രത്യേകിച്ചും ഈ പാർട്ടിയിൽ വലിയ അതൃപ്തി നിലനിന്നിരുന്നു. കൈലാസ് ഗെഹ്ലോട്ടെല്ലാം ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വന്ന പേരുകളിൽ പ്രധാനപ്പെട്ട ഒരു പേര് തന്നെയായിരുന്നു. ഒരുപക്ഷെ മുതിർന്ന നേതാവ്, ഏറ്റവും മുതിർന്ന നേതാവ്, ഗതാഗതം, റവന്യൂ വകുപ്പ്, നിയമം മുതലായി പ്രധാനപ്പെട്ട വകുപ്പുകൾ മന്ത്രിസഭകളിൽ കൈകാര്യം ചെയ്തിട്ടുള്ളയാൾ എന്ന നിലയിലെല്ലാം തന്നെ ഒരുപക്ഷെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയേക്കും എന്നൊരു സാധ്യത കൂടിയുള്ള ഒരാളായിരുന്നു. ആ ഒരു സാധ്യത കൂടി നഷ്ടപ്പെട്ടതും അദ്ദേഹത്തിന്റെ അതൃപ്തിക്ക് ഇടയാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തൽ. എന്തായാലും ഒരുപക്ഷെ അദ്ദേഹം BJPയിലേക്കായിരിക്കും പോവുക എന്നൊരു സാധ്യത കൂടി അദ്ദേഹത്തിന്റെ അവസാന വാചകങ്ങളിൽ നിന്ന്, കേന്ദ്രവുമായുള്ള യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നതിൽ നിന്ന് ഒരു സൂചന കൂടി ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി തന്നെയാണ് ഇത്രത്തോളം സമുന്നതനായ മുതിർന്ന ഒരു നേതാവ് പോവുക എന്നത്.
തീർച്ചയായും അതിൽ എന്തായാലും ഫെബ്രുവരിയിലായിരിക്കാം ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. അതിന് മുന്നോടിയായാണ് ഇപ്പോൾ ആംആദ്മി പാർട്ടിയിൽ ഇത്തരമൊരു ചലനം ഉണ്ടായിട്ടുള്ളത്. ഒരു രാജി, അതും മുതിർന്ന നേതാവാണ്. മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിനോടൊപ്പം തന്നെ പാർട്ടിയിൽ നിന്നും അദ്ദേഹം രാജിവെക്കുന്നു. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ രാജിക്കത്തിൽ നിഴലിക്കുന്നത് ആംആദ്മി പാർട്ടിയെക്കുറിച്ചുള്ള നിരവധി നിരവധി വിമർശനങ്ങളാണ്. പല സന്ദർഭങ്ങളിലും അഴിമതി ആരോപണം എന്നൊരു വാക്കുകൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട് കേജ്രിവാളിനെതിരെ. അതുപോലെ തന്നെ പല വാഗ്ദാനങ്ങളും ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞിരുന്നുവെങ്കിലും അതൊന്നും തന്നെ പാലിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. കേന്ദ്രത്തിനെ വലിയ രീതിയിൽ അദ്ദേഹം പിന്തുണയ്ക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ രാജിക്കത്ത് അവസാനിപ്പിക്കുന്നത്. എന്തായാലും അദ്ദേഹം BJPയിലേക്ക് പോയേക്കും എന്നുള്ളൊരു സൂചന കൂടി അദ്ദേഹം ബാക്കി വെച്ചുകൊണ്ടാണ് രാജിക്കത്ത് അവസാനിപ്പിക്കുന്നത്.